സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ തുടങ്ങട്ടെ.
കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കേണ്ട. മൗനം സമ്മതം.
Hello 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 hi. ഇന്ന് നിങ്ങളുടെ മുന്നിലൊരു പ്രത്യേക വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ റിയാക്ഷനോ അങ്ങനത്തെ പ്രത്യേക സംഭവങ്ങൾ എന്തെങ്കിലും കണ്ടാൽ അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ മുന്നിൽ വരാറ്. ഞാൻ ഇന്നലെ രാത്രി ജസ്റ്റ് എല്ലാവരും ചെയ്യുന്ന പോലെ ഫേസ്ബുക്കിൽ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് മേലൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്, അതിലെ ഫോട്ടോ ആണ്, അത് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ ന്യൂസല്ല, ഒരു സോഷ്യൽ മീഡിയ. നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയയുടെ പവർ അതെല്ലാവർക്കും അറിയാം. എന്താണ് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു സംഭവം, ആരെങ്കിലും ഹൃദയം തകർന്നിട്ടോ സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ എന്തെങ്കിലും ഒരു പോസ്റ്റൊക്കെ സോഷ്യൽ മീഡിയയിലിട്ട് അത് രണ്ട് പേര് കണ്ട്, അത് രണ്ട് പേര് ഷെയർ ചെയ്ത് വേറെ ആൾക്കാർ കണ്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു സോഷ്യൽ മീഡിയ ഭൂമിയിൽ എന്താണ് ഉണ്ടാവുക എന്ന് എല്ലാവർക്കും അറിയാം. ചെറിയ സംഭവങ്ങൾ എല്ലാവരും പറഞ്ഞാലോ സങ്കടം കണ്ടാലോ മനസ്സലിവുള്ള മനസ്സലിവുള്ള എല്ലാവരുടെയും മനസ്സലിയും എന്നിട്ട് തോന്നും, അയ്യോ അതെന്താണ്. നമ്മളിപ്പോ കുറെ ന്യൂസുകൾ നമ്മളെ നാട്ടിലും കാണുന്നുണ്ട്. അതേപോലെ ഒരു ന്യൂസ് ഒരു ന്യൂസ് അത് നമ്മുടെ കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, മെക്സിക്കോയിലാണ്. മെക്സിക്കോയിൽ എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു കുട്ടി പതിനഞ്ച് വയസ്സ് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. അത് പതിനഞ്ച് വയസ്സേ ഉള്ളൂ എന്ന് വെച്ചാൽ പതിനഞ്ചാമത്തെ പിറന്നാളാണ്. ആ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഏതൊരു കുട്ടികൾക്കും ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കളാണോ കസിൻസ് ആണോ അനിയന്മാരാണോ അനിയത്തിയാണോ അവരുടെയൊക്കെ പിറന്നാൾ ആഘോഷിക്കണമെന്ന് അവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ആ അച്ഛനെ ആ കുട്ടി നിർബന്ധിച്ചോ നിർബന്ധിച്ചിട്ടുണ്ടാവില്ല. കാരണം അച്ഛന് ബുദ്ധിമുട്ടിക്കണ്ട. കാരണം ആ അച്ഛൻ എന്ന് പറയുന്ന ഒരു ക്ലീനറാണ്, മുനിസിപ്പാലിറ്റി ക്ലീനിങ്ങിലൊക്കെ പോണ ഒരാളാണ്. ആളുടെ സാമ്പത്തിക സ്രോതസ് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതൊക്കെ വെച്ചിട്ടാണെങ്കിലും തൻ്റെ മോളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ആ ക്ലീനിങ് തൊഴിലാളി, ക്ലീനിങ് ചെയ്യുന്ന അച്ഛൻ തീരുമാനിക്കുകയാണ് മോളുടെ പതിനഞ്ചാമത്തെ പിറന്നാള് ഒരു മെമ്മറബിൾ ആക്കണം, എല്ലാവരും വിളിക്കണം, ആഘോഷിക്കണം എന്നൊക്കെ. പക്ഷെ ആളങ്ങനെ ഉള്ള സമ്പാദ്യം ഒരു കൂട്ടിയിട്ട് അത് ചെയ്തു, ഒരു പ്ലാൻ ചെയ്തു, അതിഥികളെ വിളിച്ചു, കുടുംബക്കാരെ വിളിച്ചു, പിന്നെ ഫ്രണ്ട്സിനെ വിളിച്ചു. പക്ഷേ പ്രതീക്ഷിച്ച ആരും വന്നില്ല. വന്നിട്ടുണ്ടാവും, വന്ന ഒരു അമ്പത് പേരെ ക്ഷണിച്ചെങ്കിൽ മൂന്നോ നാലോ പേരെ വന്നിട്ടുണ്ടാവുള്ളൂ. എന്നിട്ട് ഈ അച്ഛൻ മോളുടെ, ഓഫ് കോഴ്സ് എന്തായാലും മോൾക്ക് സങ്കടമായിട്ടുണ്ടാവും, ആ മോളുടെ സങ്കടം കാണാൻ പറ്റാണ്ട് ആ ഹൃദയത്തിൽ നിന്ന് ഒരു പോസ്റ്റ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടു, എൻ്റെ മോളുടെ പിറന്നാളാണ്, ഇത് ചെയ്യാൻ പറ്റിയില്ല, ആരും വന്നില്ല പിറന്നാളിന്. പക്ഷേ പിന്നെ കണ്ടത് സോഷ്യൽ മീഡിയയുടെ പവറാണ് കണ്ടത്. ഒരു മോളുടെ, ഒരു വീട്ടിലെ മോളുടെ ബർത്ത്ഡേ ഒരു നാട്, ആ സ്ഥലം, അതായത് മെക്സിക്കോയിലെ ആ പ്രത്യേക സ്ഥലം മൊത്തമായിട്ട് ഏറ്റെടുത്തു. ഞാൻ ആരുടെയൊക്കെ ആയിരുന്നു എന്ന് അവരുടെ പേരൊന്ന് പറയാട്ടോ, കാരണം പേര് കുറച്ച് നീളം കൂടിയ പേരാണ്, എനിക്ക് പെട്ടെന്ന് മെമ്മറിയിൽ നിൽക്കില്ല, അതുകൊണ്ട് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പേരെന്ന് പറയണത് എവിടെ, പേരെവിടെ? ആ ഇത് ഞാൻ പറയാം. മെക്സിക്കോയിലെ സാൻ ലൂയിസ് പൊട്ടാസിയിലെ ആക്സ്റ്റല ഡി ഡൊറാസിൽ നിന്നുള്ള പതിനഞ്ച് വയസ്സുള്ള ഇസല ഇസല അനാഹി സാന്റിയാഗോ. ഇത് നോക്കിയിട്ട് വരെ എനിക്ക് തെറ്റുന്നു, പിന്നെ കാണാതെ പറഞ്ഞുള്ള അവസ്ഥകളിലേക്ക്. ആ പെൺകുട്ടിയുടെ പേരാണ് ഇസല. ഇസലയുടെ അച്ഛൻ്റെ പേര് എവിടെ മകളുടെ ഇതിലുണ്ട്. ആ അച്ഛൻ, കാരണം ഐസല മോളുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ ആ ദിവസ വരുമാനമാണ് ക്ലീനിങ്ങിൽ ജോലിയൊക്കെ ചെയ്യുന്ന ആൾക്കുണ്ടാവുക. ആളതൊക്കെ ഒരു കൂട്ടി എല്ലാവരെയും വിളിച്ച ആ മറ്റേ ഭക്ഷണം കാര്യങ്ങളൊക്കെ തയ്യാറാക്കി. പക്ഷേ പ്രതീക്ഷിച്ച ആരും വന്നില്ല. ഇതില് ആൾക്ക് സങ്കടം, ഞാൻ വീട്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ടാവും, ആളുടെ സങ്കടം കൊണ്ടാണോ ആളുടെ മോളുടെ സങ്കടം കൊണ്ടാണോ ആ അച്ഛൻ ഒരു പോസ്റ്റ് എഫ് ബിയിൽ എൻ്റെ മോളുടെ പിറന്നാളാണ് ആരും വന്നില്ല എന്നൊരു പോസ്റ്റ് ഇട്ടു. പക്ഷേ നിമിഷം നേരം കൊണ്ട് ഒരു വീട്ടിലെ ഒരു അച്ഛൻ്റെ മോളുടെ ബർത്ത്ഡേ അത് ഒരു നാട് മൊത്തം ഏറ്റെടുത്തു. പിന്നെ അവ ആ വീട്ടിലേക്ക് വന്ന ഫോൺ കോൾസ് കാര്യങ്ങൾ, അതിൽ ഒരു ഒരു പ്രാദേശിക ഫോട്ടോഗ്രാഫർ ഉണ്ട് ആ നാട്ടിൽ, മെക്സിക്കോയിലെ ആ ഗ്രാമത്തിലെ ഒരു ഫോട്ടോഗ്രാഫർ. ആ ഫോട്ടോഗ്രാഫർ പറഞ്ഞു ഞാൻ ഫ്രീ ആയിട്ട് ഫോട്ടോ എടുത്ത് തരും മൊത്തം പരിപാടിയുടെ. കഴിഞ്ഞില്ല കഴിഞ്ഞില്ല ഒരു ഡി ജെ ഒരു ഡി ജെ ചെയ്യുന്ന ആള് ആള് പറഞ്ഞു ആ പരിപാടി മൊത്തമായിട്ട് ആള് കവർ ചെയ്യും വിത്ത് മ്യൂസിക്. ആൻഡ് എല്ലാവർക്കും അറിയാം ഡി ജെ പരിപാടി എങ്ങനെയാന്ന്. ആളത് മൊത്തം ഹാൻഡിൽ ചെയ്തു. കഴിഞ്ഞില്ല, ഒരു പത്ത് ടീമുകൾക്ക് മുകളിൽ ഒരു പാട്ടും കാര്യങ്ങളും ഒരു ആഘോഷമായിട്ട് ചെയ്യാന്നുള്ള ഒരു പരിപാടി അവർ മൊത്തം ഏറ്റെടുത്തു. ആ അവിടുത്തെ ഗ്രാമസഭ, ആ ഗ്രാ ആ സ്ഥല സ്ഥലമുണ്ടല്ലോ, ഗ്രാമം, ഗ്രാമല്ല, ഒരു മെക്സിക്കോയിലെ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തിലെ ഒരു ഒരു പ്രാദേശിക ഭരണകൂടം അവർക്കൊരു ഓഡിറ്റോറിയം വിട്ട് കൊടുക്കണ ആ മോളുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കൊണ്ടും ഞാൻ ചിന്തിക്കുന്നതൊക്കെ ഞാൻ കേട്ടു, ഞാൻ അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ആ സീൻസും കാര്യങ്ങളൊക്കെയാണ് വന്നത്. ആ മോളുടെ പതിനഞ്ചാമത്തെ പിറന്നാൾ ഒരു മെമ്മറബിൾ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ കൊടുത്ത അച്ഛൻ്റെ സന്തോഷം, ഒരു നാട് മുഴുവൻ ഒരു ആ നാട് മുഴുവൻ ഏറ്റെടുത്തു. ആ മോൾ അവരതാണ്. എന്തിനല്ലാണ്ടൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഒരു ഫോട്ടോഗ്രാഫർ ഫ്രീ ആയിട്ട് വരുന്നു, ഒരു ഡി ജെ ഫ്രീ ആയിട്ട് വരുന്നു, പത്തിന് മുകളിൽ മ്യൂസിക് ടീം വരുന്നു, മോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ആ കാര്യം ഉറപ്പാണ്, ഇപ്പൊ ആ മോൾക്ക് പതിനഞ്ച് വയസ്സ്, ഇനി ചിലപ്പോ ഓഫ് കോഴ്സ് എന്തായാലും കുട്ടി വലുതാവും, ഗ്രോ അപ്പ് ആവും, മുപ്പത് വയസ്സാവും, നാൽപ്പത് വയസ്സാവും, അമ്പത് വയസ്സാവും. എത്ര കൊല്ലം കഴിഞ്ഞാലും ഈ പതിനഞ്ചാമത്തെ വയസ്സിൽ ഈ കുട്ടി ആഘോഷിച്ച ബർത്ത്ഡേ വേറെ ആരും ആഘോഷിച്ചിട്ടുണ്ടാവില്ല. അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. ഞാൻ ആ വീഡിയോ അതിൽ ഞാൻ കുറച്ച്, കാരണം കുറച്ച് ലെങ്ത് ഉള്ള വീഡിയോ ആണ്, അതിൽ ഒരു മിനിറ്റുള്ള വീഡിയോ ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് കാണിട്ടോ. എന്നിട്ട് അപ്പോൾ ആ ദേശം, ആ രാജ്യം, മെക്സിക്കോയിലെ ആ ഗ്രാമം, ആൾക്കാർ എല്ലാവരും കൂടിയിട്ട് ആ മോളെ എങ്ങനെയാണ് ഏറ്റെടുത്തിട്ട് അവളുടെ സന്തോഷവും കാര്യങ്ങളും നടത്താൻ വേണ്ടിയിട്ട്. പിന്നെന്താണ് ആ ഞാൻ പറയാൻ വന്നത്, അതായത് അപ്പൊ ആ മോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ആ നാട് മൊത്തം കൈ കോർത്തപ്പോ കൈ കോർത്ത് പിടിച്ചു, ഞങ്ങൾ ചെയ്യും, ഇത് ഞങ്ങൾ പൊളിക്കും എന്ന് തന്നെ അവർ പറഞ്ഞ് ഏറ്റെടുത്തു. ആ മോളെ ഏറ്റെടുത്തു സ്റ്റേജിലൊക്കെ. അല്ലാണ്ട് പിന്നെ ഞാൻ വീണ്ടും പറയാണ്, ഒരു photographer free, D J free, പത്തിന് മുകളിൽ മ്യൂസിക് ടീം ഫ്രീ. എന്തിന്? ഈ മോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി മാത്രം. ഞാൻ ആ വീഡിയോ സൈഡിലൊന്ന് കാണിക്കാം നോക്ക്. വൺ മിനിറ്റ്, മൂന്ന് മൂന്നാല് മിനിറ്റ് ഉണ്ട്, പക്ഷെ കട്ട് ചെയ്തിട്ട് വൺ മിനിറ്റ് ആക്കിയിരിക്കണം. ഒന്ന് കണ്ടോ കേട്ടോ.
ഒരു മിനിറ്റ് നിങ്ങളുടെ സമയം ഞാൻ എടുത്തേക്കണ്. കാരണം വേറൊന്നുമല്ല, എനിക്കൊരുപാട് സന്തോഷം. ഓഫ് കോഴ്സ് ഞാനും ഒരു ഫാദറാണ്. അപ്പോൾ ഇതുപോലെ പിറന്നാൾ ആഘോഷിക്കാനും മോളുടെ സന്തോഷം നടത്തി കൊടുക്കാനും പറ്റാത്ത ഒരുപാട് അച്ഛന്മാരും ഒരുപാട് മക്കളും സ്വന്തം ബർത്ത്ഡേ ആഘോഷിക്കാൻ പറ്റാത്ത മക്കളും ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. അതേപോലെയുള്ള സങ്കടപ്പെട്ട ഒരു നാ സങ്കടപ്പെട്ടൊരു മോളുടെ സങ്കടം ഒരു നാട് ഏറ്റെടുത്തിട്ട് അവരെ ഏറ്റവും മെമ്മറബിളായിട്ട് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി ഒത്തിരി സന്തോഷം. കാരണം എൻ്റെ ഈ സന്തോഷം എല്ലാ വാപ്പാർക്കും അച്ഛന്മാർക്കും ഡാഡിമാർക്കും എല്ലാവർക്കും മനസ്സിലാവും. സ്വന്തം മക്കളുടെ മുഖത്ത് ആ സമയത്ത് ഉണ്ടാവുന്ന ഒരു പുഞ്ചിരി, ഒരു സന്തോഷം ഒരിക്കലും അവർ മറക്കാൻ പറ്റില്ല. കാരണം വേറെ എന്തൊക്കെ വന്നാലും ശരി, അവള് ഓള് മറക്കൂല. ഓളുടെ ഫാദർ ഓൾക്ക് ചെയ്തു കൊടു പതിനഞ്ചാമത്തെ വയസ്സിൽ ഓൾക്ക് ചെയ്തു കൊടുത്ത ഈ സന്തോഷം അവര് മറക്കൂല. ഓഫ് കോഴ്സ് എന്തായാലും ഞാനും മറക്കില്ല, ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം എന്തായാലും വേറെ റിയാക്ഷൻ വീഡിയോ ആയിട്ട് എനിക്ക് വരാണ്ടിരിക്കാനുള്ള കാരണം ഓഫ് കോഴ്സ് ഈ സന്തോഷം കൊണ്ടാണ് വേറെ ആരുടെ അണ്ണാക്കിൽ ഞാൻ കയറി മാന്താത്തത്. കാരണം അത്രയ്ക്ക് സന്തോഷമുണ്ട്. അതിപ്പോ ഞാൻ വന്ന് പറയാനുണ്ടായ കാരണം എന്താ വെച്ചാല് എൻ്റെ സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കുക, നിങ്ങളെ ഈ വീഡിയോ ഫോട്ടോ ഒക്കെ ഒന്ന് കാണിക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇനി അടുത്ത വീഡിയോ തപ്പിപ്പിടിച്ച് ഞാൻ വരുന്നതായിരിക്കും. ഇപ്പോൾ എന്തായാലും കഴിഞ്ഞ മാസമായിരുന്നു ഈ മോളുടെ ബർത്ത്ഡേ നടന്നത്. അത് നടത്തി കൊടുത്ത അച്ഛനും ആ നാട്ടുകാർക്കും സംഗീതജ്ഞന്മാർക്കും, എന്തിന് ഇത് നാടൊരു നാടിൻ്റെ മോളുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച മെക്സിക്കൻ ഭരണകൂടത്തിനും ഒരു വലിയ സല്യൂട്ട് കൊടുത്ത് ഒരുപാട് ഇഷ്ടത്തോടെ ഒരുപാട് സന്തോഷത്തോടെ ഇവിടെ കേരളത്തിൽ നിന്ന് ഒരു വാപ്പ ഞാനും പറയാണ്, ഒരുപാട് ഒരുപാട് നന്ദി. ആ മോളുടെ ചിരിക്കുമ്പോൾ സന്തോഷത്തിന് പിറകിലെ കാരണമായതിന് ആ നാട്ടുകാർക്ക് എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് ഓക്കെ.